ഷട്ടർ തുറന്നു. തുറന്ന വിടവിലൂടെ വലിയ മീനുകൾ താഴേക്കെത്താൻ തുടങ്ങി. ആൾക്കൂട്ടം വെള്ളത്തിലേക്ക് ചാടാൻ ആരംഭിച്ചു. കേട്ടവർ കേട്ടവർ മീനുകളെ പിടിക്കാൻ പടിഞ്ഞാറത്തറയിലെത്തി.
ഇപ്പോൾ പിടിച്ചോണ്ടിരിക്കുകയാണ്. മീനിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതാ പോകുന്നു മീൻ.
നാട്ടുകാരുടെ ആവേശം കണ്ട് അണക്കെട്ടു കാണാൻ വന്ന അന്യനാട്ടുകാരിൽ ചിലരും ഒന്നും നോക്കാതെ വെള്ളത്തിലേക്ക് ചാടി. ചില മീനുകൾ കയ്യിലും വലയിലും കുടുങ്ങി. കുടുങ്ങാത്തവ നാടുവിട്ട് അന്യനാട്ടിലേക്ക്.
ഇപ്പം ഈ കൊല്ലം ഏറ്റവും കൂടുതൽ വലിയ മീൻ ചാടുന്നത്. ഇതിനു മുമ്പ് ഇത്രയും വലിയ മീനില്ല. ഇതിപ്പോൾ ഒരു 15-20 കിലോ ഉള്ള ചെമ്പല്ലിയാണ് കിട്ടുന്നത്.
പാറയിൽ തട്ടിയും താഴെ വീഴുന്ന ക്ഷീണത്തിലും പല മീനുകളും ഷട്ടറിനിപ്പുറം ബോധം കെട്ടും ചത്തുമാണ് എത്തിയത്. അതുകൊണ്ട് പിടിക്കാൻ അധികം കഷ്ടപ്പാടില്ല. അണക്കെട്ടിലെ വെള്ളക്കെട്ടിൽ മാസങ്ങളോളം കിടന്ന് ചില മീനുകൾ മനുഷ്യനോളം വലുതായെന്ന് കാഴ്ചക്കാർ. ദിവസങ്ങൾ കഴിഞ്ഞതോടെ മീനുകളുടെ വരവ് കുറയുകയും പിടിക്കാനെത്തിയ ആൾക്കാരുടെ എണ്ണം കൂടുകയും ചെയ്തു. മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞതോടെ മത്സരം മുറുകി. കനത്ത മഴയാണെങ്കിലും അണക്കെട്ട് തുറന്ന് 6 ദിവസമായെങ്കിലും മീനിനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആളുകൾ വെള്ളത്തിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കുകയാണ്. ചിലർക്ക് മീനുകളെ കിട്ടുന്നു, ചിലരുടെ ചാട്ടം വെള്ളത്തിലാകുന്നു. ക്യാമറമാൻ ഷമീർ മച്ചിങ്ങലിനൊപ്പം നിഷാന്ത്, Mathrubhumi News, വയനാട്.